വഞ്ചിപ്പാട്ട് മത്സരം കലോത്സവത്തിന്റെ സമാപന നാളിൽ ആവേശമായി.
ഭക്തിയും ആവേശവും കാണികൾക്ക് പകർന്നു നൽകി വഞ്ചിപ്പാട്ട് മത്സരം. ബദനി കോൺവെന്റ് ഗേൾസ് സ്കൂളിലെ 10-ാം നമ്പർ വേദിയിൽ നടന്ന മത്സരം വള്ളംകളിയുടെ പ്രതീതി സൃഷ്ടിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് വഞ്ചിപ്പാട്ട് മത്സരം നടന്നത്. പങ്കെടുത്ത ഭൂരിഭാഗം ടീമുകളും അവതരണ മികവ് കൊണ്ട് ശ്രദ്ധ നേടി. ആറന്മുള, കുട്ടനാടൻ എന്നീ രണ്ട് ശൈലികളിലാണ് വഞ്ചിപ്പാട്ട് മത്സരം നടന്നത്. കുട്ടനാടൻ ശൈലി ഇടിത്താളവും ആറന്മുള ശൈലി ഭക്തിസാന്ദ്രവുമാണ്. രണ്ട് ശൈലികളിലെയും പാട്ട് നദോന്നത വൃത്തത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഭൂരിഭാഗം ടീമുകളും ആറന്മുള ശൈലിയിലാണ് അവതരിപ്പിച്ചത്. കുചേലവൃത്തം, ഭീഷ്മപർവം, ബാണയുദ്ധം, രാമായണം തുടങ്ങി പുരാണങ്ങളിലെയും ഇതിഹാസങ്ങളിലെയും കഥാസന്ദർഭങ്ങളാണ് വഞ്ചിപ്പാട്ടിൽ അവതരിപ്പിക്കുന്നത്. പാട്ടിന്റെ ശ്രുതി, ലയം, താളം, അക്ഷരശുദ്ധി, വായ്ത്താരി എന്നിവയാണ് മത്സരത്തിലെ പ്രധാന ഘടകങ്ങൾ. ഹൈസ്കൂൾ വിഭാഗം മത്സരത്തിൽ കുന്നംകുളം ബദനി കോൺവെന്റ് സ്കൂളാണ് ഒന്നാം സ്ഥാനം നേടിയത്. ആദ്യമായാണ് ബദനി സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടുന്നത്. ആലപ്പുഴ സ്വദേശികളായ ജിഷ്ണു, അനന്തു എന്നിവരാണ് പരിശീലകർ.
കൃഷ്ണനേതും പറഞ്ഞില്ല കേൾക്ക എന്റെ പ്രാണനാഥേ.
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാം സ്ഥാനം നേടിയത്. ആദ്യമായാണ് അന്നനാട് സ്കൂൾ സംസ്ഥാന തലത്തിലേക്ക് ഈ വിഭാഗത്തിൽ യോഗ്യത നേടിയത്. ചാലക്കുടി സ്വദേശി വിനയനാണ് പരിശീലകൻ.
ഉണ്ണിക്കാലോടൊരുമിച്ച് ഉണ്ണിക്കാലോടൊരുമിച്ച്.